ഞാനിപ്പോൾ ഈ മുഖത്തിട്ടേക്കുന്ന പാക്ക് ലൈവായിട്ട് റിസൾട്ട് എങ്ങനെയാണെന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാവേ. അപ്പൊ എന്റെ മിക്ക വീഡിയോസിലും കമന്റ് ചെയ്യാറുണ്ട്, ചേച്ചി ഇതൊക്കെ ഒന്ന് ഇടുന്ന കാണിക്കുമെന്ന്. അപ്പൊ അതിന് വേണ്ടിയിട്ടുള്ള വീഡിയോ ആണ്. ഇതിപ്പം നമ്മുടെ രണ്ട് പ്രോഡക്റ്റ് മാത്രമേ ഞാൻ ഇട്ടിട്ടുള്ളൂ. നമ്മുടെ സ്കിൻ അത്യാവശ്യം ബ്രൈറ്റ് ആവാനും പിന്നെ ടാനിങ് ഒക്കെ മാറാൻ നല്ല എഫക്റ്റീവ് ആയ ഒരു പാക്കാണ് ഇത്. ഇന്ന് ഇട്ടിട്ട് നാളെ വെളുക്കുന്നൊന്നും വിചാരിക്കേണ്ട, കണ്ടിന്യൂ നമ്മൾ ഇട്ട് കഴിഞ്ഞാൽ എന്തായാലും റിസൾട്ട് വരും. ഇപ്പൊ എന്റെ മുഖത്ത് മേക്കപ്പ് ഒന്നുമില്ല, ജസ്റ്റ് ലിപ്സ്റ്റിക്ക് മാത്രമേ ഉള്ളൂ. സത്യത്തിൽ എനിക്ക് ലിപ്സ്റ്റിക് ഇല്ലാതെ വീഡിയോയിൽ വരാൻ ഒരു മടിയാണ്, എന്താണെന്ന് എനിക്ക് തന്നെ അറിഞ്ഞൂടെ. അപ്പൊ ദാ ഇതാണ് ഞാൻ കുഴച്ച് വെച്ചേക്കുന്നത്. ആ കിണ്ണം കാണുമ്പോൾ ഫുള്ള് നിങ്ങൾക്ക് കാണുമ്പോഴേ അറിയാം, കിണ്ണം ഫുള്ള് മഞ്ഞ കളർ ആയിട്ടുണ്ട്. മഞ്ഞൾ അരച്ച് ഈ കിണ്ണത്തിൽ വെച്ച് വെച്ച് കിണ്ണം ഫുള്ള് മഞ്ഞ കളർ ആയിട്ടുണ്ട്. വേറെ പാത്രം എടുക്കാൻ ചെല്ലുമ്പോഴത്തേക്കും ബാക്കി അമ്മയുടെ വക തെറിയാണ്. അതുകൊണ്ട് ഇത് തന്നെ അങ്ങ് വർഷങ്ങൾ കൊണ്ട് ഉപയോഗിക്കണേ, അല്ലാതെ പാത്രം കഴിവാത്തോണ്ട് വൃത്തിയില്ലാത്തോണ്ടൊന്നല്ല കേട്ടോ. ബാക്കി വന്ന പാക്കാണ് എന്റെ മോനെ പിടിച്ചു നിർത്തിയാണ് ഞാൻ ഇട്ട് കൊടുത്തത്. ഇവനാണെങ്കിൽ ഈ വക സാധനങ്ങളൊന്നും ഇടൂല. അപ്പൊ പാക്ക് എന്തൊക്കെയാണെന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാവേ. ആദ്യം വേണ്ട നമ്മുടെ പച്ച ഉലുവയാണ് വറുക്കാത്ത. അത് നല്ലപോലെ പൊടിച്ച് വെച്ചിട്ട് നമ്മുടെ കോലറൊക്കെ മേടിച്ച് കഴുകി നല്ലപോലെ ഉണക്കി പൊടിച്ച് വെച്ചിട്ട് കുറച്ച് പാലേ, ഇത് നമ്മുടെ സൊസൈറ്റിയിൽ നല്ല കട്ടിപ്പാലാണ്, അതാകുമ്പോൾ കുറച്ചൊരു മോയ്സ്ചറൈസിങ് ക്രീം പോലെ നമുക്ക് തോന്നി ആ പാൽ. അപ്പൊ ഇത് മൂന്നും കൂടെ മിക്സ് ചെയ്താണ് ഉപയോഗിക്കാനുള്ളത്. ഞാനും മോനും ഇതാ മോക്ക് കഴി വന്നിട്ടുണ്ട്. അപ്പൊ ഇതിൽ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് ബോക്സിൽ മെസ്സേജ് ഉണ്ട്. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളേ.